syro malabar സഭയുടെ പി ആർ ഒ ആന്റണി വടക്കേക്കര അച്ഛൻ മാളത്തിൽ ഒളിച്ചു. സഭയിലെ തന്റെ യജമാനനായിരുന്ന മാർ പാംപ്ലാനിയെ പ്രീതിപ്പെടുത്തിക്കൊണ്ട് നടത്തിയ വെടക്കാക്കിയ പരിപാടി സഭയുടെ സൂനഹദോസിനെ ദുർബലപ്പെടുത്തി. സഭയുടെ സൂനഹദോസ് എറണാകുളം അങ്കമാലി അതിരൂപതയുടെ മെത്രാപ്പോലീത്ത കൂടിയായ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പിനെ സഹായിക്കുവാനാണ് മെത്രാപ്പോലീത്തയുടെ വികാരിയായി മാർ പാംപ്ലാനി അതിരൂപതയിൽ വന്നത്. സഭാ സൂനഹദോസ് തീരുമാനിച്ചതും ഫ്രാൻസിസ് പാപ്പ അംഗീകരിച്ചതുമായ വിശുദ്ധ കുർബാനയുടെ ഏകീകൃത രീതി നടപ്പാക്കുന്നതിൽ മേജർ ആർച്ച് ബിഷപ്പിനെ സഹായിക്കുക എന്നത് മാത്രമാണ് പാംപ്ലാനി പിതാവിന്റെ ഉത്തരവാദിത്വം. സഭയുടെ ഈ തീരുമാനത്തെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് സഭാവിരുദ്ധരോട് കൂട്ടുകൂടുന്നുവെന്നതാണ് പാംപ്ലാനി പിതാവിന്റെ വീഴ്ച. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമതന്മാരായ വൈദികരോട് ചേർന്ന് സഭയിലെ അട്ടിമറികളുടെ കേന്ദ്രമായി മാറിയിരിക്കുന്ന മാർ ജോസഫ് പാംപ്ലാനിയുടെ ഗൂഢാലോചന സഭയിലെ വിശ്വാസികൾ പൊളിച്ചതാണ്. ഫ്രാൻസിസ് പാപ്പയുടെ നിര്യാണ ശേഷം സഭയുടെ ദുഃഖാചരണം നടക്കുന്ന സമയത്ത് ഫ്രാൻസിസ് പാപ്പയെ പച്ചയ്ക്ക് ധിക്കരിച്ച് എറണാകുളം വിമതരുമായി ചേർന്ന് പുതിയ പാപ്പ വരുന്നതിന് മുൻപ് പരിശുദ്ധ സിംഹാസനം നിരവധി തവണ തള്ളിക്കളഞ്ഞ സമവായ ഫോർമുലയിലൂടെ സഭാവിരുദ്ധരായ വൈദികരെ രക്ഷിച്ചെടുക്കുന്ന സ്റ്റാറ്റസ് ക്വോ ഉണ്ടാക്കാനായിരുന്നു മാർ പാംപ്ലാനിയുടെ ശ്രമം. സഭയുടെ സൂനഹദോസ് എടുത്ത തീരുമാനം അട്ടിമറിക്കുവാൻ സഭാവിരുദ്ധരുമായി ചേർന്ന് ഗൂഢാലോചന നടത്തി സഭയിൽ മാർ പാംപ്ലാനി നടത്തുന്ന അട്ടിമറികൾ മറക്കുവാൻ ഫാദർ വടക്കേക്കര ഇറക്കിയ സർക്കുലർ പിതൃശൂന്യത എന്നാണ് വിശ്വാസികൾ പറഞ്ഞത്. വിശുദ്ധ കുർബാനയുടെ ഏകീകൃത രീതി സഭയുടെ തീരുമാനപ്രകാരം നടപ്പാക്കുവാൻ മാത്രമാണ് മാർ ജോസഫ് പാംപ്ലാനിയെ മെത്രാപ്പോലിത്തൻ വികാരിയായി നിയമിച്ചത്. സമവായം ഉണ്ടാക്കുവാൻ സഭയുടെ സൂനഹദോസ് അദ്ദേഹത്തിന് അനുവാദം കൊടുത്തിട്ടില്ല. വിൻസെൻഷ്യൻ സന്യാസ സമൂഹത്തിൽ നിന്നും വൈദികനായിട്ടുള്ള ഫാദർ വടക്കേക്കരയുടെ പൂർവാശ്രമം സ്ഥിതി ചെയ്യുന്നത് തലശ്ശേരി അതിരൂപതയിലാണ്. മാർ പാംപ്ലാനി മീഡിയ കമ്മീഷൻ ചെയർമാൻ ആയിരുന്ന സമയത്താണ് മീഡിയ കമ്മീഷൻ സെക്രട്ടറിയായും സഭയുടെ പി ആർ ഒ ആയും ഫാദർ വടക്കേക്കര നിയമിതനായത്. ഫാദർ വടക്കേക്കര ഒരു ടേം മാത്രം പൂർത്തീകരിച്ച് പുറത്തേക്ക് പോകുമ്പോൾ തനിക്ക് രണ്ടാമത്തെ ടേം നൽകാതിരുന്ന സഭയുടെ സൂനഹദോസിനും പുതിയ മീഡിയ കമ്മീഷൻ ചെയർമാനും വിൻസെൻഷ്യൻ സഭയിലെ മേലധികാരികൾക്കും മുട്ടൻ പണി കൊടുത്തുകൊണ്ട് വടക്കേക്കര ബെടക്കാക്കി മാളത്തിൽ ഒളിച്ചു.